നമ്മൾ അള്ളാഹുവിനോട് നമ്മളിൽ സംഭവിച്ച എല്ലാ പാപങ്ങൾക്കും എന്തെല്ലാം മനുഷ്യ സഹജമായി പലരും സംഭവിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാവരും അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് റബ്ബിലേക്ക് എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ചുകൊണ്ട് രാജാതിരാജനായ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. പ്രാർത്ഥനയ്ക്ക് മുമ്പായി എല്ലാവരും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും നിങ്ങളും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തവരായിരിക്കും. അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ സങ്കടത്തോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. അതിൻ്റെ ഉടൻ ദുആ വരുമ്പോൾ ഒരിക്കലും അള്ളാഹു നമ്മളെ തട്ടിക്കളയുകയില്ല. പക്ഷേ മഴയില്ലാതെ വിഷമിച്ച സമയത്ത്, ഇപ്പം മഴയില്ലാത്ത സമയമാണല്ലോ, പലരും പല ഭാഗത്ത് ചെല്ലുമ്പോഴൊക്കെ മഴയ്ക്ക് വേണ്ടി ദുആക്കാൻ പറയും. മഴയില്ലാതാക്കാൻ വിഷമിച്ചിരിക്കുക. മഴയില്ലാതെ വിഷമിച്ചൊരു കാലഘട്ടത്തിൽ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ മഴയില്ലാതെ വിഷമിച്ചപ്പോൾ ജനങ്ങൾ വന്ന് പരാതി പറഞ്ഞ് സങ്കടം പറഞ്ഞപ്പോൾ മൂസാ നബി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായി. അള്ളാഹുവിനോട് പറഞ്ഞു, മഴയില്ലാതെ ജനങ്ങൾ വളരെ പ്രയാസത്തിലാണ്, അതുകൊണ്ടൊരു മഴ നൽകണേ അള്ളാഹ് എന്ന്. അള്ളാഹു തആല പറഞ്ഞു, എങ്കിൽ നീ ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക. ഒരു വിജനമായ സ്ഥലത്ത് നിന്റെ ജനതകളെ മുഴുവൻ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ചുകൊണ്ട് നീ എന്നോട് ചോദിക്ക്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കാം, മഴ തരാം എന്ന് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു. മൂസാ നബി എന്ത് ചെയ്തു അറിയാമോ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ആ സംഗമത്തിൽ അന്ന് പന്ത്രണ്ടായിരം പേരാണ് ഉണ്ടായിരുന്നത്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവർ എന്താണ് അവരുടെ ലക്ഷ്യം? പ്രാർത്ഥന. എന്താണ് പ്രാർത്ഥന? എന്തിനു വേണ്ടിയാണ്? മഴ കിട്ടാത്തതിൻ്റെ പേരിലുള്ള പ്രാർത്ഥനയാണ്. നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം, അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാൻ പോകുന്നത്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെല്ലാവരെയും വിളിച്ചുകൂട്ടി. ആ സംഘത്തിൽ പന്ത്രണ്ടായിരം പേരുണ്ടായിരുന്നു. അള്ളാഹുവിനോട് ദുആയിരുന്നു, അള്ളാ നീ പറഞ്ഞതുപോലെ ഞാൻ എല്ലാവരെയും ഇതാ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, അതുകൊണ്ട് മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആയിരുന്നു. അള്ളാഹുവിൻ്റെ മറുപടി എന്തായിരുന്നു? മൂസേ, ഇപ്പോൾ ഒരിക്കലും മഴ തരുകയില്ല. നിന്റെ സംഘത്തിന് പന്ത്രണ്ടായിരം വരുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ, ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം നാൽപ്പത് വർഷമായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും മൂസ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരന്മാരെ, ചിന്തിക്കണേ, ചിന്തിക്കണേ. ഇപ്പൊ മഴ തരൂല.
മൂസാ നബിക്കാകെ പ്രയാസമായി. സഹോദര, എന്തായിരുന്നു തെറ്റ്? നാൽപ്പത് വർഷക്കാലം അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, മൂസേ, നിങ്ങൾ വിളിച്ചു കൂട്ടിയ സംഗമത്തിൽ ഒരാളുണ്ട് നാൽപ്പത് വർഷമായി മദ്യപിച്ച് നടക്കുന്നവൻ ആണ്. ശ്രദ്ധിക്കണേ, കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കണേ. ഖേദിച്ച് മടങ്ങിയാൽ ഉണ്ടാകുന്ന ഗുണം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു കൊണ്ടുവരുന്നത്. നാൽപ്പത് വർഷം മദ്യപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ കൂട്ടത്തിലുണ്ട്. അവൻ മദ്യപാനം നിർത്തുക, തൗബ ചെയ്ത് മടങ്ങുക, ഖേദിച്ച് മടങ്ങുക, അത് ഉണ്ടായാൽ മഴ ഞാൻ തരാൻ തയ്യാർ. ഇല്ലേ, മഴയില്ല, ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മൂസാ നബി ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പറഞ്ഞു, വലിയൊരു ജനാവലിയല്ലേ, പന്ത്രണ്ടായിരം പേരെന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം അവരോടായി പറഞ്ഞു, അള്ളാഹു മഴ തരാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ നാൽപ്പത് വർഷമായി മദ്യപിച്ചുകൊണ്ട് നിരന്തരം തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയുന്നു. അവൻ സ്ഥലം വിട്ട് മാറി നിന്നാൽ മഴ തരാം എന്നും പറയുന്നു. അതുകൊണ്ട് ദയവായി അവൻ ആരാണെങ്കിലും ഒന്ന് മാറി നിൽക്കണം എന്ന് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ചിന്തിക്കണേ, ചിന്തിക്കണേ. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. നാൽപ്പത് വർഷകാലം നിരന്തരമായി തെറ്റ് ചെയ്ത കക്ഷി ആ സംഗമത്തിലുണ്ട്. വിട്ടുനിൽക്കണം, മാറി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സ്ഥലം മാറി നിന്നില്ല, അവൻ ആ സംഘത്തിൽ തന്നെ നിന്നു. ഞാൻ വിട്ടിപ്പോ അകലെ പോയി മാറി നിൽക്കുമ്പോൾ ശ്രോതാക്കൾ ഇവിടെ കൂടിയവരെന്ത് മനസ്സിലാക്കും? ഈ കക്ഷി ഞാനാണ് ഈ തെറ്റ് ചെയ്തവൻ എന്ന് എല്ലാവരും മനസ്സിലാക്കൂലേ? അപ്പൊ എല്ലാവരുടെ ഇടയിലും ഞാൻ മോശക്കാരനാകൂലേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മറ്റൊന്നവൻ ചിന്തിച്ചു, ശ്രദ്ധിക്കണേ, ഞാൻ കാരണം ഈ പന്ത്രണ്ടായിരം ജനങ്ങൾക്കുള്ള വെള്ളം ഞാൻ മുടക്കിയാൽ അള്ളാഹു തരാം എന്നേറ്റ മഴ, അത് മഴക്ക് തടസ്സം ഞാൻ നിന്ന് കഴിഞ്ഞാൽ എന്നെക്കാൾ ഏറ്റവും മോശപ്പെട്ടവൻ മറ്റാരുണ്ട് എന്ന് അവൻ സ്വയം ചിന്തിച്ചു പോയി. വളരെ മോശപ്പെട്ടവനായി ഞാൻ മാറുകയില്ലേ? അള്ളാഹുവേ, അള്ളാഹുവേ, അതുകൊണ്ട് നാഥാ ഞാനിതാ ഞാനിതാ തൗബ ചെയ്ത് മടങ്ങുന്നു. അള്ളാഹുവേ, ശരി, ഞാൻ നാൽപ്പത് വർഷം തെറ്റ് ചെയ്തു, ശരിയാണ്, എങ്കിലും അല്ലാ രാജാതി രാജനായ അള്ളാഹുവേ, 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 എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, ഞാനാ ചെയ്ത തെറ്റിന് എനിക്കിത് പുറത്തു തരണം അല്ലാ, എന്നെ ശുദ്ധീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സാധുവായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ തൻ്റെ സത്യം, തൻ്റെ തെറ്റ് സമ്മതിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആയിരുന്നു. അപ്പോൾ അള്ളാഹു എന്താണ് ചെയ്തത്? ആ കക്ഷി പുറത്താരോടും പറയാതെ തൗബ ചെയ്തു.
മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അരി അള്ളാഹു സുബ്ഹാനഹു വതആല, മൂസേ ഇനി മഴ തരാൻ ഞാൻ തയ്യാർ, നിങ്ങൾ ചോദിക്കൂ. ഞാനാ പറഞ്ഞ കക്ഷി അവൻ തൗബ ചെയ്ത് മടങ്ങിയിരിക്കുന്നു. ഒരുപാട് വർഷം തെറ്റ് ചെയ്തെങ്കിലും അവൻ ചെയ്ത തെറ്റ് സമ്മതിച്ചുകൊണ്ട് എന്നോട് സങ്കടം ആവശ്യപ്പെടുമ്പോൾ ഞാൻ ഒരിക്കലും അവനെ മാറ്റി നിർത്താൻ ശരിയല്ല. അവൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു മൂസ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേ, ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു അറിയാമോ? അവിടെ വെച്ചു ദുആയിരുന്നു, ശക്തിയായ മഴയും കിട്ടി. എന്തിനാണിത് പറഞ്ഞ് എന്നറിയാമോ? ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും പലതും ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ, ഇല്ലേ? ഇല്ലേ? എന്താ മിണ്ടാത്ത? ഉണ്ടാവൂലേ? എല്ലാവരും ഒക്കെ ഒക്കെ ഓക്കെയാണോ? ഏ അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, ഉണരുക, ചിന്തിക്കുക, ചിന്തിക്കുക, മനസ്സിലാക്കുക. സഹോദരന്മാരെ, സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക. നമ്മൾക്ക് ദുആ സ്വീകരിക്കുന്ന അള്ളാഹു, നമ്മളാരും വലിയന്മാരല്ല.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.